ഭീഷണികൾക്ക്, തീവ്രവാദത്തിന്, ഇതിനൊക്കെ ശിക്ഷിക്കപ്പെടുന്നത് ആരാ? ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളാ. ബലാത്സംഗികളും തീവ്രവാദികളും പൊട്ടിത്തെറിക്കാൻ പാകത്തിന് ആളുകളെ ക്രിയേറ്റ് ചെയ്യുന്ന ആളുകളും ആരാ? ഞമ്മന്റെ ആളുകളാ. ഏറ്റവും കൂടുതൽ അക്രമവാസനകൾ കൊണ്ടു നടക്കുന്ന ഈ ടീമിനെ ശിക്ഷിക്കുന്നു. അല്ല, UP-യിൽ ഏറ്റവും കൂടുതൽ പിടിക്കപ്പെടുന്ന അക്രമങ്ങളിൽ ഇവരാണ് മുൻപന്തിയിൽ മുസ്ലിങ്ങൾ. അപ്പൊ ഇവര് പറയുന്നു മുസ്ലിങ്ങളോടാണ് യോഗി ഇത്രയും ചെയ്യുന്നത്. അവര് ചെയ്യുന്ന തെറ്റിന്റെ കാഠിന്യം ഇവര് പറയുമോ? ഇല്ല. കാക്ക സൗദിയിൽ പോയിരുന്നിട്ട് യോഗിയെ ഭോഗി എന്ന് വിളിച്ച് AI വഴി യോഗിയുടെ ചിത്രം വികൃതമാക്കിയിട്ടപ്പോൾ അവൻ വിചാരിച്ചു ഞാൻ സൗദിയിലാണ് ഇരിക്കുന്നത്. അതിന്റെ കമന്റ്സ് മൊത്തം അവനെതിരായിരുന്നു. അപ്പോഴും അവൻ അഹങ്കാരത്തോടെ പറഞ്ഞു ഒരു ചുക്കും ചെയ്യില്ല. വന്നുടനെ പിന്നീട് കാക്കായെ പെറുക്കിയെടുത്താ കൊണ്ടുപോയത്. 3-4 പോലീസുകാരുടെ അകമ്പടിയോടെ കാല് തറയിൽ കുത്താൻ പറ്റാതെ എഴഞ്ഞാണ് 2 പോലീസുകാർ അവനെ കൊണ്ടുപോയത്. മര്യാദയ്ക്ക് ജീവിക്കാൻ അറിയാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. എവിടെ പോയാലും മതം ഉൽപ്പാദിപ്പിച്ച സംസ്കാരം തലച്ചോറിനകത്ത് കയറ്റിക്കഴിഞ്ഞാൽ ഞാൻ എന്താണ്, ഞാൻ എവിടെയാണ് എന്ന് മറന്നിട്ട് എന്തും അങ്ങോട്ട് വിളിച്ചു പറയും. ഇന്നലെ ഒരുത്തൻ പൂരത്തെറിയുമായിട്ട് സൗദി അറേബ്യയിലിരുന്ന് വന്നു. സൗദി അറേബ്യയിലിരുന്നിട്ട് വാട്സപ്പിലെ പൂരത്തെറികളാണ് വിളിക്കുന്നതെല്ലാം. ഇവരെയൊക്കെ എന്ത് ചെയ്യണം? ഇവർക്കൊക്കെ കൃത്യമായി പണി കിട്ടിക്കൊണ്ടിരിക്കുക. ഞാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ യോഗിയെ തെറി പറഞ്ഞിട്ട് സൗദിയിൽ സുഖസുന്ദരമായിട്ടിരിക്കാമെന്ന് വിചാരിച്ച കാക്കായെ എഴഞ്ഞു നടക്കുന്ന പരുവത്തിൽ പോലീസ് അങ്ങടാക്കി. കാരണം UP-യിൽ വന്നിറങ്ങുമ്പോഴേക്ക് ഇവൻ അറിയണം എന്താണ് യോഗി എന്ന്. അത്രേ യോഗിക്ക് വേണ്ടിയിരുന്നു.
അതല്ലാന്നുണ്ടെങ്കിൽ ഏത് ക്രിമിനൽ കേസിൽ ചെയ്യുന്ന പ്രതിയെ പിടിച്ചാലും പോലീസ് അവിടെ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ആദ്യം അവന്റെ കാലിട്ട് വെടിവെക്കും. കാലെ വെടിവെച്ച് കഴിഞ്ഞാൽ കാലിന്റെ എല്ല് തകർന്നു പോകും. എല്ലാം ഒരു കാരണമുണ്ട്. പോലീസ് നമ്മൾ വെറുതെ തമാശക്ക് വെടിവെക്കുന്നില്ല. അവൻ ചെല്ലുമ്പോഴത്തേക്ക് അവൻ പോലീസിനെ ആക്രമിക്കാൻ ശ്രമിക്കും. പോലീസിന് ജീവൻ രക്ഷിക്കണ്ടേ? പോലീസ് വെടിവെക്കും. പോലീസ് എത്ര മനസാക്ഷിയുള്ള പോലീസുകാരാണ്. ആദ്യമേ കാലിലെ വെടിവെക്കുള്ളൂ, അത് കഴിഞ്ഞാൽ തലയ്ക്ക് വെടിവെക്കുള്ളൂ. അപ്പൊ നമ്മുടെ കേരളത്തിലെ പോലീസിനെ പോലെയല്ല. അത് വെടിവെക്കാൻ തീരുമാനിച്ചാൽ അവർ കാലിൽ ആദ്യം വെടിവെക്കും. മനുഷ്യാവകാശ ലംഘനം പറയാൻ പറ്റില്ല. കാരണം പോലീസിന് മനഃപൂർവ്വം കൊല്ലാനാണെങ്കിൽ തലയ്ക്ക് വെടിവെക്കാൻ പറ്റില്ല, നെഞ്ചിന് വെടിവെക്കാൻ ഇല്ല, കാലിലെ വെടിവെക്കുന്നത്. അപ്പൊ ചിലർ പറയുന്നത് കാലിലെ വെടിവെക്കുന്നത് മനഃപൂർവ്വമാണ്. കാരണം ഈ കേസെല്ലാം കഴിഞ്ഞ് വന്നാലും ഇവൻ കാല് കുത്തി നടക്കത്തില്ല. ഇനി അവൻ ഞൊണ്ടി ഞൊണ്ടി ഒരു ക്രച്ചസൊക്കെ പിടിച്ച് നടക്കേണ്ടി വരും. അപ്പൊ പഴയ പോലെ ബലാത്സംഗവും കൊള്ളയും കൊലയും നടത്താൻ പറ്റില്ല. അതുകൊണ്ട് ഇവനെ വികലാംഗനാക്കി വിടുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, വികലാംഗനാക്കി വിടുമ്പോഴത്തേക്ക് പിന്നെ അവിടെ ഉണ്ടോന്നറിയില്ല, വികലാംഗ പെൻഷൻ കിട്ടാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി വിടും. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ആലോചിക്കേണ്ട കാര്യമുണ്ട്. കേരളത്തിൽ കുറെ ആളുകളുണ്ട് ഈ യോഗി ആദിത്യനാഥിനെയും നരേന്ദ്രമോദിയൊക്കെ ഇങ്ങനെ ആക്ഷേപിച്ച് തെറി പറഞ്ഞ് ഫോട്ടോ ഒക്കെ വെറുതെ വക്കിടുന്ന ആളുകളുണ്ട്.
അതൊരു സുഖം.
അവരൊന്ന് ഓർക്കണം, അൽത്തമിഷ് മല്ലിക്കിന് എന്ത് പറ്റി എന്ന് അന്വേഷിക്കണം. അൽത്തമിഷ് മാലിക്കിന്റെ വീഡിയോ കണ്ടാൽ രണ്ടു വട്ടം ആലോചിക്കണം. അപ്പൊ സത്യത്തിൽ വേറെ കാര്യമുണ്ട്. ഇപ്പൊ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, സംശയമില്ലല്ലോ. മാർക്സിസ്റ്റുകാരുടെ മുഖ്യമന്ത്രിയൊന്നുമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. പിണറായിയോട് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് വെച്ച് പിണറായിയെ
ഇപ്പൊ ആരോട് രാഷ്ട്രീയമായിട്ടോ മതപരമായിട്ടോ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ശരി, അത് പ്രകടിപ്പിക്കാൻ നമുക്ക് നമ്മുടെ രാജ്യം ഒരു സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. പക്ഷെ അതിന് അതിരുകളുണ്ട്.
ചീത്ത വിളിക്കുക, തെറി പറയുക, അതൊന്നും ഭൂഷണമല്ല. ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, BJPയുടെ ഒന്നുമല്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ആദരിക്കുക, അംഗീകരിക്കുക എന്നുള്ളത് ഒന്നാമത്തെ പാഠമാണ്. ജനാധിപത്യമല്ല, ജനാധിപത്യത്തിൽ ജയിക്കുന്നവന്റെ ഭാഗത്താണ്
तो ये है एक।
ജനാധിപത്യത്തിനകത്ത് നിന്നിട്ട് ഈ ജനാധിപത്യം ആവോളം ആസ്വദിച്ചിട്ടു മാത്രമല്ലേ ഇവർക്ക് മതാധിപത്യത്തിന് വേണ്ടി സംസാരിക്കാൻ പറ്റൂ, അല്ലേ? അവരെ ഈ രാജ്യത്തെ മതരാജ്യമാക്കി മാറ്റുന്നതിനു വേണ്ടിയാണ് ഇവർ ഇത്രയും ഒക്കെ ചെയ്തിട്ടുള്ളത്.
ശരി, ജയിക്കുന്നവന്റെ ഭാഗത്ത്. അപ്പോൾ നിങ്ങൾ പറയും വോട്ട് ചോരി, വോട്ട് ചോരി നടത്തിയിട്ട് ഒന്ന് പോരാപ്പാ. ഇതിപ്പോ സുപ്രീം കോടതി ഓടിച്ചില്ല വോട്ട് ചോരി എന്ന് പറഞ്ഞാൽ പോയി പണി നോക്കണം. പോയി വല്ല ഉണ്ട് ഇലക്ഷൻ കമ്മീഷൻ എടുത്ത് പോയി പറയാൻ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു ഇയൊക്കെ പരാതി ഉണ്ട് എഴുതി തരൂല. കാരണം എന്താ, അത് ഞാൻ ചെയ്യൂല. പരാതി ഉണ്ടെങ്കിൽ എഴുതി കൊടുത്തിട്ട് പറയുന്ന കള്ളാണെന്ന് തെളിഞ്ഞാൽ ശിക്ഷ കിട്ടും, ശിക്ഷ കിട്ടും. ശിക്ഷ കിട്ടിയാൽ പിന്നെ ചിലപ്പോൾ 2 വർഷത്തിൽ കൂടുതൽ ശിക്ഷിക്കപ്പെട്ടാൽ ചിലപ്പം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റൂല. അപ്പൊ അത് കൃത്യമായിട്ട് അറിയാം. അപ്പൊ
UP എന്ന് നോക്കിയാണ് ഇവന്മാർ അലമുറയിടുന്നത്. ഇന്ന് കേരളം ഏറ്റവും വലിയ തീവ്രവാദത്തിന്റെ ആസ്ഥാനമായി മാറിക്കഴിഞ്ഞു. കാണുന്നുണ്ടോ നിങ്ങള്? ബലാത്സംഗങ്ങൾ, കള്ളം, കൊള്ള, കൊല, തട്ടിപ്പ്, വെട്ടിപ്പ്, ഭീകരവാദം, തീവ്രവാദം, ഇരുമ്പ് നിക്കറിന്റെ മെഷീനുകളും ഫാക്ടറികളും, ഇതൊക്കെ ഈ കേരളത്തിലാണ് ഇന്ന്. എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്?
അതുകൊണ്ട് കേരളത്തിലും ഇപ്പൊ ഞാനിപ്പോ എന്തുകൊണ്ടാണ് നമ്മളിപ്പോ അൽത്തമിഷ് മല്ലിക്കിന്റെ കാര്യം പറയാൻ കാരണം പറഞ്ഞത്, ഇവിടെ ഇരുന്നിട്ട് യോഗി ആദിത്യനാഥിനെതിരെ പോസ്റ്റ് ഇടുന്നവരെ സൗദി അറേബ്യയിൽ നിന്ന് പൊക്കിക്കൊണ്ട് വരാമെങ്കിൽ ഉത്തർപ്രദേശ് പോലീസ് ഇവിടെ വന്ന് പിടിച്ചോണ്ട് പോകും. ഇത് നമ്മൾ ഈ പുറത്തിരിക്കുന്ന ആളുകൾ ആലോചിക്കേണ്ട കാര്യമാണ്. അതായത് ഇപ്പം ഈ സമീപകാലത്ത് ഒരു 40ഓളം പേര് വിദേശ രാജ്യത്ത്, ഇതുപോലെ ഗൾഫ് രാജ്യത്ത് ജയിലിൽ പോയി. അവർ ഹിന്ദുക്കളാണ്. ഇപ്പോൾ മാവേലിക്കരയിലൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. മാവേലിക്കരയിലോ കായംകുളത്തൊക്കെ ഉള്ളവർ അവർ ഈ പറഞ്ഞ പോലെ ആ രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്തിന്റെ നിയമം പാലിക്കണം. അവർ എതിരാളികളെ ആക്ഷേപിക്കുക, അല്ലെങ്കിൽ അവരുടെ നമ്മുടെ രാജ്യത്തുള്ള സ്വാതന്ത്ര്യമൊന്നും വിദേശത്തില്ല. അതൊന്നാമത്തെ കാര്യം. അവിടുത്തെ നിയമങ്ങളനുസരിച്ച് ജീവിക്കുക എന്നുള്ള പ്രധാനപ്പെട്ടതാണ്. അതാണ് അവരോട് പറയാനുള്ളത്. പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എന്തറിയോ, ഇവർക്കൊക്കെ തിന്നിട്ട്
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, യോഗിയെ പോലെ ഒരു മുഖ്യമന്ത്രിയെ കേരളത്തിന് കിട്ടിയാൽ തീർന്നു സംഗതി. യോഗിയെ പോലെയല്ല, യോഗി 5 വർഷം കേരളം ഭരിച്ചാൽ കേരളത്തിൽ തീവ്രവാദികളും ഭീകരവാദികളും മഷിയിട്ട് നോക്കിയാൽ പോലും കിട്ടത്തില്ലെന്ന് മാത്രമല്ല, അവന്മാരൊന്നും ഇവിടെ ഇങ്ങനെ പൊളച്ച് നടക്കില്ല. എത്തിക്കേണ്ടിടത്ത് യോഗി എത്തിച്ചിരിക്കും.
ഇടയിൽ കുത്തുന്നതാണ്. കാരണം ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി സൗദി അറേബ്യയിലാണെങ്കിലും വേറെ UAE-യിലാണെങ്കിലും അവിടെ ഇവർ പൗരത്വമൊന്നുമില്ല. തിരിച്ചിങ്ങോട്ട് തന്നെ വരണം.
ഇന്ത്യൻ രാജ്യം.
ഇന്ത്യയാണ് രാജ്യം. അതൊക്കെ അങ്ങ് മതിമറന്ന് ഞാൻ എന്റെ പ്രവാചകന്റെ രാജ്യത്താണ് ഞാൻ, അതുകൊണ്ട് എനിക്ക് എല്ലാം ആയി എന്ന് കരുതുമ്പോൾ സർക്കാർ ഒന്ന് ആഞ്ഞു പിടിക്കാൻ തീരുമാനിച്ച പെട്ടത് തന്നെയാണ്. അതിപ്പോ കേരളത്തിൽ അൽത്തമിഷിനെ കേരളത്തിലെ ഈ സുടുക്കൽ ഓർമ്മിക്കേണ്ടതാണ്. കാരണം നമ്മൾ ഈ ഭരണഘടനാ പദവികളിലിരിക്കുന്ന തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ചു വന്ന ആളുകളെയൊക്കെ നമ്മൾ മാനിക്കണം. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ, വ്യക്തിഹത്യ, അപവാദം പറയല്, ചിത്ത ഉലി, വ്യക്തിഹത്യ എന്ന് പറയുന്നത് ഏറ്റവും മോശപ്പെട്ട കാര്യമാണ്. ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ഒരു ധാരണ ഉണ്ടാവേണ്ട ആളുകൾ മലയാളിയാണ്. പക്ഷെ മലയാളി കിട്ടില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിൽ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ പറഞ്ഞത് 100 ബുൾഡോസറുകളാണ് പുതുതായിട്ട് ഇറക്കിയിരിക്കുന്നത്. അദ്ദേഹം ആ സംസ്ഥാനത്തിന്റെ ലോ ആൻഡ് ഓർഡർ ഉറപ്പിക്കാനും മുൻകാലങ്ങളിലെ സർക്കാരുകൾ നടത്തിയിരുന്ന മുസ്ലിം പ്രീണനത്തിന്റെ ഭാഗമായി ഭൂമി കയ്യേറ്റം ഉൾപ്പെടെയുള്ളതെല്ലാം കണ്ണടച്ച് വിട്ടുകൊടുത്തത് ഒക്കെ ശരിയാക്കുന്ന ഒരു പ്രവണത പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുക.
വഖഫ്.
UP-യുടെ ചരിത്രത്തിൽ ആദ്യമായി 10 വർഷം തികച്ച മുഖ്യമന്ത്രിയാണ്. ഇനി അടുത്ത 5 വർഷവും ഉത്തർപ്രദേശ് ഭരിക്കാൻ പോകുന്നത് യോഗി ആദിത്യനാഥ് തന്നെയാണ്. ഭാവിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരെ ആകാനുള്ള എല്ലാ സാധ്യതകളുമുള്ള ഒരു നേതാവാണ് യോഗി. അതുകൊണ്ട് അൽത്തമിഷ് മാലിക്കിനെ പോലെ വേറൊരു രാജ്യത്താണ്, ഇത് അറബി രാജ്യമാണ്, എന്റെ മതമാണ് ഇവിടെ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് നെകളിച്ചാൽ വിവരം അറിയും എന്ന് നമ്മൾ മനസ്സിലാക്കണം.
നരേന്ദ്രമോദി ഇരിക്കുന്ന ആ കസേരയിൽ അടുത്തതായി ഇരിക്കാൻ ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ളത് യോഗി ആദിത്യനാഥിന് തന്നെയാണ്, ഒരു സംശയവുമില്ല. അവിലും മലരുമൊക്കെ ഇവിടെ വിറ്റു നടന്ന ആളുകൾ ഇന്ന് തീഹാർ ജയിലിന്റെ പ്രത്യേകമായിട്ടുള്ള തീവ്രവാദികൾക്ക് വേണ്ടി ഒരുക്കിയ ഗസ്റ്റ് ഹൗസിൽ ഐസ് ഫാക്ടറിക്കകത്ത് ഇരിക്കുക നിക്കറില്ലാതെ. അവരെ കോണകമുടിപ്പിച്ച് അന്നുവരെ സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും ഓർമ്മിപ്പിച്ച് ഓർമ്മിപ്പിച്ച് NIA ഛർദിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് ഡെഡിക്കേറ്റ് ചെയ്യേണ്ടത് ആർക്കാ? നമ്മുടെ PFI സഹോദരന്മാർക്കാ. അതിനും അവർ മറന്നിട്ടില്ല, മടിച്ചിട്ടുമില്ല. അപ്പോ മര്യാദയ്ക്ക് ജീവിക്കാൻ നിങ്ങൾ പഠിക്കണം. പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ ഇതുപോലെ പഠിപ്പിക്കാൻ ആൾക്കാരുണ്ടാകും.